നമസ്കാരം. ഹരിത കർമ്മസേന എത്ര മനോഹരമായ പേര്. പക്ഷേ ഈ സേനയുടെ പ്രവർത്തനം പലയിടങ്ങളിലും അത്ര ഹരിതമല്ല. ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ നൽകുന്ന പണത്തിന്റെ രസീതുകളില്ലാതെ ഒരു ഗവൺമെന്റ് ഓഫീസുകളിലും നിയമ അവകാശങ്ങൾക്ക് സാധുതയില്ല എന്നതാണ് നിയമം. തൊഴിൽ എന്നത് നമ്മുടെ അവകാശമാണ്, അതിന് കൂലി എന്നത് ന്യായവും. പക്ഷേ ഇതിപ്പോൾ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പണം കിട്ടണം എന്ന കാർക്കശ്യം. പ്ലാസ്റ്റിക് മുഴുവൻ നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി മടക്കി നൽകണം. വലിയ പ്ലാസ്റ്റിക്കുകളാണെങ്കിൽ ഈ സേന കൊണ്ടുപോവുകയുമില്ല. മാസത്തിലൊരിക്കലുള്ള പ്ലാസ്റ്റിക് ശേഖരണം ചിലയിടങ്ങളിലൊക്കെ ആഴ്ചതോറുമുള്ള പണപ്പിരിവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ചാക്കുകളിലാക്കി ജംഗ്ഷനുകളിൽ വച്ചിരിക്കുന്ന വലിപ്പമുള്ള ഇരുമ്പ് ഗ്രിൽ കൂടുകളിൽ ഇടുകയാണ് വേണ്ടത്. പക്ഷെ ഇവിടെയാണ് ഹരിതകർമ്മസേനയുടെ ഏറ്റവും ഉത്തരവാദിത്വമില്ലാത്ത, തൊഴിലിനോട് ആത്മാർത്ഥതയില്ലാത്ത കാഴ്ച. പലയിടങ്ങളിലും ഈ പ്ലാസ്റ്റിക് കൂടുകൾ പുറത്തു കൊണ്ടിട്ട് പോകുന്നു. ദിവസങ്ങളോളം അവിടെ കെട്ടിക്കിടക്കുന്ന ഈ പ്ലാസ്റ്റിക് കൂമ്പാരം കാക്കയും പരുന്തും കൊത്തിപ്പറന്ന് സമീപത്തുള്ള കിണറുകളിലും കുളങ്ങളിലുമൊക്കെ കൊണ്ടു ചെന്നിടുന്നു. പട്ടിയും പൂച്ചയും ഈ മാലിന്യങ്ങൾ മാന്തിയും ചുരണ്ടിയും അവിടമാകെ മലീനസമാക്കുന്നു. വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ നൽകുന്ന പണം വൃത്തികേടാക്കാൻ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥ. ഇവരുടെ ഉത്തരവാദിത്വമില്ലായ്മയെക്കുറിച്ചും ഇവർ ജോലിയിൽ കാട്ടുന്ന ഉദാസീനതയെക്കുറിച്ചുമൊക്കെ അധികാരികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാഞ്ഞിട്ടല്ല, പലയിടത്തും കണ്ണടയ്ക്കുകയാണ്. ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് CPM ആണ്. ഈ പഞ്ചായത്തുകൾക്ക് കീഴിലുള്ള തൊഴിൽ വിഭാഗമാണ് ഹരിത കർമ്മസേന. പല രാഷ്ട്രീയ വിശ്വാസികൾ, രാഷ്ട്രീയം ഇല്ലാത്തവർ ഒക്കെ ഈ സേനയിൽ ഉണ്ടെങ്കിലും ഭൂരിപക്ഷം സഖാക്കളാണ് ഈ വിപ്ലവ സേനയിൽ. അതുകൊണ്ട് തന്നെ ബാക്കി രാഷ്ട്രീയക്കാരും പാർട്ടി ഇല്ലാത്തവരുമൊക്കെ ഇവരുടെ കേവല അടിമകൾ മാത്രം. അതാണ് ശരി. ഇതിനകം തന്നെ വനിതാ മതിലിന് വേണ്ടിയും നവകേരള യാത്രയ്ക്കുൾപ്പെടെ ഇടതു പാർട്ടി പരിപാടികൾക്ക് വേണ്ടി സമ്മർദ്ദത്തിലൂടെ ഹരിതകർമ്മ സേനയിലുള്ള നിഷ്പക്ഷ വിഭാഗത്തെ പങ്കെടുപ്പിക്കുന്നു എന്നത് മറ്റൊരു രാഷ്ട്രീയ അജണ്ട. ഈ ഭീഷണി രാഷ്ട്രീയത്തിന്റെ നിരവധി ഓഡിയോ ക്ലിപ്പുകൾ ഇടതുപക്ഷ രാഷ്ട്രീയ പരിപാടികൾ വരുമ്പോൾ നാം കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു നഷ്ടമാണ് ഹരിതകർമ്മ സേനയ്ക്കായി സംസ്ഥാനത്തിന്റെ പല പഞ്ചായത്തുകളിലും വാങ്ങിയ ബാറ്ററി ഉപയോഗത്താൽ ഓടുന്ന വാഹനങ്ങൾ. പ്ലാസ്റ്റിക് ശേഖരണത്തിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച് വാങ്ങിയ ഈ വാഹനങ്ങൾ ഉപയോഗിക്കാതെ കിടന്ന് നശിച്ചു പോകുന്ന കാഴ്ച ഏറെ ദയനീയമാണ്. പ്ലാസ്റ്റിക് ശേഖരണം കൃത്യമായി സംസ്കരിക്കാൻ കഴിയാത്തതിനാൽ ബ്രഹ്മപുരത്ത് നടന്ന തീപിടുത്തം നമുക്ക് ഓർമ്മയുണ്ട്. ഏവർക്കും തൊഴിൽ എന്നത് ഏറ്റവും മനോഹരമായ ആശയം തന്നെയാണ്. പക്ഷെ തൊഴിൽ എന്നത് കേവല ധനസമാഹരണത്തിനു വേണ്ടി മാത്രമായി മാറരുത്.
തങ്ങളിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ സാധാരണ ജനങ്ങളെ ദ്രോഹിക്കും വിധത്തിലാകാതെ കൃത്യമായി നിർവഹിച്ച് തൊഴിൽ മഹിമ തെളിയിക്കണം. എല്ലാ വിഭാഗങ്ങളെയും ബലപ്രയോഗത്തിലൂടെ തങ്ങളുടെ ഒപ്പം ചേർക്കുവാനുള്ള CPM-ന്റെ സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി മാറരുത് ഒരിക്കലും കേരളത്തിലെ ഹരിത കർമ്മസേന. മാലിന്യ സംസ്കരണത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും താഴേക്കിടയിലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടേത്. വൃത്തിയില്ല കേരളത്തെ വൃത്തിയാക്കുന്ന, പ്ലാസ്റ്റിക് എന്ന പരിസര മലിനീകരണത്തെ സംസ്കരിച്ച് ശുദ്ധവായു പകരുന്ന അത്യുഗ്രൻ സേനയായി മാറട്ടെ ഹരിത കർമ്മ സേന.